അതെ, ഇന്ന് കൊച്ചടുക്കളയിൽ നല്ല പപ്പടം കൊണ്ടുള്ളൊരു വെറൈറ്റി ഐറ്റമാണ്. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ശടേന്ന് നമുക്ക് എണ്ണയ്ക്കകത്തൊന്ന് വറുത്ത് കോരാം. അങ്ങനെ വറുത്ത് കോരി കഴിയുമ്പം എണ്ണ ചൂടാക്കി നമുക്ക് കൊച്ചുള്ളിയോ സബോളയോ ഒന്ന് ചതച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടുതലൊരു ഇച്ചിരി വറ്റൽമുളകും വെളുത്തുള്ളി ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂടുതലൊരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് മൂപ്പിക്കാം. ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂത്ത് വന്നാൽ മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ആ വറുത്ത് കോരി വെച്ചിരിക്കുന്ന പപ്പടവും കൂടെ ചേർത്ത് പെട്ടെന്നങ്ങ് ഇളക്കി അങ്ങ് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ചോറിൻ്റെ കൂടെ ഒരു പെട്ടെന്നൊരു എന്തുവാ ഒരു കറി എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ അടിപൊളിയാണ്. സാധാരണ നമ്മൾ പപ്പടം കാച്ചി എടുക്കുന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണിത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.